പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാരവശാൽ ജ്യോതിഷത്തിൽ രാജകുമാരനായ ബുധൻ്റെ കർക്കിടകൻ രാശിയിലേക്കുള്ള പ്രയാണം. ആ യാത്ര എപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ്. നിങ്ങൾക്കറിയാം, ജ്യോതിഷത്തിൽ അങ്ങേയറ്റം പ്രാധാന്യമുള്ള ഒരു ഗ്രഹമാകുന്നു ബുധൻ. ഏത് ഗ്രഹങ്ങൾക്കും പ്രാധാന്യമുണ്ട്. പക്ഷേ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഏത് വീടുകളിലും എല്ലാ പ്രശ്നത്തിലും ഇടപെടുന്ന, എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയുണ്ടാകും. അയാൾ എല്ലാ വിഷയത്തിലും സജീവമായി ഇടപെടും. അങ്ങനെയുള്ള വ്യക്തികൾ സമൂഹത്തിലും നമ്മളുടെ വീടുകളിലും കുടുംബത്തിലുമൊക്കെ നാം കാണും. അങ്ങനെയുള്ള ഒരു ഗ്രഹമാണ് നവഗ്രഹത്തിൽ ബുധൻ. ആ ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യും. ആരുടെ കൂടെ കൂടിയാലും ആ ബുധൻ പല രീതിയിലുള്ള യോഗങ്ങളുണ്ടാക്കും. പല ഗ്രഹങ്ങളും ദിഗ്രഹ യോഗങ്ങൾ വരുമ്പോൾ പാപഗ്രഹങ്ങളോട് കൂടുമ്പോൾ ദോഷഫലവും ശുഭഗ്രഹങ്ങളോട് കൂടുമ്പോൾ ശുഭഫലവും പ്രദാനം ചെയ്യും. പക്ഷെ ബുധൻ അങ്ങനെയല്ല. ബുധൻ ആരുടെ കൂടെ നിൽക്കുന്നു, ചാരി നിൽക്കുന്നു, ആ ഗ്രഹത്തോടു കൂടെ നിന്നുകൊണ്ട് നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യും. ശനിയും ബുധനും തമ്മിലുള്ള ദിഗ്രഹയോഗം അത്ര നല്ലതായി കാണാറില്ല. മായാപടു ലംഘക എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അയാൾ മായയിൽ പടുവായിരിക്കും. അയാൾ വളരെ പുകമറയോടുകൂടി കാര്യങ്ങൾ നീങ്ങും, ഓപ്പൺ ആയിരിക്കില്ല. ലംഘക ഗുരുവചനാതിക്രാമി, ഒരിക്കലും ഗുരുജനങ്ങളെ ബഹുമാനിക്കില്ല, അല്ലെങ്കിൽ മുതിർന്നവർ പറയുന്നത് അനുസരിക്കില്ല എന്നൊരു സ്വഭാവം ശനിയും ബുധനും തമ്മിലുള്ള ആ ദിഗ്രഹയോഗത്തിൽ പരാമർശിക്കുന്നു. അതത്ര നല്ല യോഗമല്ല. ബാക്കി സൂര്യനോടുകൂടെ നിൽക്കുമ്പോൾ നിപുണയോഗമായി, ചന്ദ്രനോട് കൂടിയും നിൽക്കുമ്പോൾ നല്ല ഫലമാണ്. സത്യപ്രസിദ്ധവാക്യം അർത്ഥനിപുണം, കാശുണ്ടാക്കാൻ വളരെ നിപുണനായിരിക്കും. സൗഭാഗ്യ കീർത്തിയന്വിതം, നല്ല സൗഭാഗ്യത്തോടു കൂടിയിരിക്കുമെന്ന് ഫലം പറയുന്നു. ചൊവ്വയോട് കൂടിയിരിക്കുമ്പോഴോ മൂലാദി സ്നേഹകൂടിയ വ്യവഹരിതി വണി ബാഹുയോദ്ധ, കൈ കൈകൊണ്ട് യുദ്ധം ചെയ്യും, കൈക്കരുത്തുണ്ടാകും, അയാൾ വലിയ വ്യാപാരിയാകും. വ്യാഴത്തോടു കൂടെ നിൽക്കുമ്പോൾ വലിയ സംഗീതജ്ഞനാവും, നൃത്തജ്ഞനാവും. ശുക്രനോട് കൂടെ നിൽക്കുമ്പോൾ വാഗ്മിയാകും, നേതൃത്വ ഗുണം പ്രകടിപ്പിക്കും. ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ ബുധൻ ആരുമായി ചേരുമ്പോഴും ഉണ്ടാകുന്നു. അതിൻ്റെ ഒരു പ്രത്യേകത ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ എന്നുള്ളതാണ്. ഏതായാലും ബുധനിതാ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ബുധൻ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കർക്കിടകത്തിൽ ബുധൻ്റെ ആശ്രയഫലം നിങ്ങൾ ശ്രദ്ധിക്കണം.
ബുധൻ്റെ ശത്രുവാണ് ചന്ദ്രൻ. സൗമ്യനാണ്, സോമൻ്റെ പുത്രനാണ്, ചന്ദ്രപുത്രനാണ് ബുധൻ. അങ്ങനെയുള്ള ബുധൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാണ്? ചന്ദ്രനാണ്. തന്നെ ജനിപ്പിച്ച ചന്ദ്രനാകുന്നു ബുധൻ്റെ ഏറ്റവും വലിയ ശത്രു. ഇവിടെ ആശ്രയഫലവും നിങ്ങൾ ശ്രദ്ധിക്കണം. കർക്കിടകത്തിലെ ബുധൻ നിൽക്കുമ്പോൾ ജലാർജിതസ്വ സ്വജനസ്യ ശത്രു, ജലത്തിലൂടെ ധനം ലഭിക്കുമെന്നാണ്. അതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. കർക്കിടകത്തിൽ ബുധൻ നിൽക്കുമ്പോൾ അയാൾ ജലത്തിലൂടെ, കർക്കിടകം ജലരാശിയാണ്, അതിലൂടെ ധനം ലഭിക്കും. സ്വജനസ്യ ശത്രു, സ്വന്തം ജനങ്ങൾ ശത്രുവാകുമെന്നൊരു ഫലവുമുണ്ട്. പല ജാതകത്തിലും തുലാൻ ലഗ്നമായി പത്താം ഭാവം കർക്കിടക രാശി വന്നവരുടെ ബുധൻ വരുമ്പോൾ അവർ ലോജിസ്റ്റിക്സിൽ വളരെയധികം ശോഭിക്കാറുണ്ട്. അവർ ഇൻസ്ട്രുമെൻറ്റേഷൻ പഠിച്ച് ഓയിൽ ആൻഡ് ഗ്യാസുമായിട്ട് ബന്ധപ്പെടുന്ന സാങ്കേതിക രംഗങ്ങളിൽ മികവ് പുലർത്താറുണ്ട്. അവർ ഷിപ്പിൽ പോകാറുണ്ട്. കാറ്ററിങ്ങുമായിട്ട് ബന്ധപ്പെടുന്ന ഭക്ഷ്യ വിഷയവുമായി ബന്ധപ്പെട്ട ജോലിയിൽ വ്യാപരിക്കാറുണ്ട്. ഇപ്രകാരം ബുധനും രാഹുവും കൂടി വരികയാണെങ്കിൽ അയാൾ കെമിക്കൽ ഇൻഡസ്ട്രീസിൽ വളരെയധികം ശോഭിക്കും. ഇപ്രകാരം ഓരോ ഗ്രഹത്തിനോടുകൂടി ബുധൻ യോഗം ചെയ്യുമ്പോൾ അതിൻ്റേതായ ഗുണങ്ങൾ നമുക്ക് ദർശിക്കാവുന്നതാണ്. ഇനി എപ്പോഴാണ് ബുധൻ ചാരവശാൽ കർക്കിടകത്തിലേക്ക് വരുന്നത് എന്നും കൂടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം എട്ടാം തീയതി ബുധൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. എഴുപത് ദിവസക്കാലം കർക്കിടകൻ രാശിയിലുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം പതിനാലാം തീയതി വരെ ഇപ്രകാരം എഴുപത് ദിവസക്കാലമാണ് കർക്കിടകൻ രാശിയിൽ ശത്രു സങ്കേതത്തിൽ ബുധൻ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഓഗസ്റ്റ് മുപ്പത് വരെയുള്ള ദിനങ്ങളിലാണ് ബുധൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കുന്നത്. ഇനി നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണ് എന്ന് ചിന്തിക്കാം. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക തിരുവോണം, അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മകരൻ രാശിക്കാർക്ക് ബുധൻ ഭാഗ്യാധിപനാണ്, ശത്രുപതിയാണ്, രോഗാധിപനുമാണ്. അങ്ങനെ രണ്ട് ധർമ്മങ്ങളുള്ള ഭാവങ്ങളുടെ അധിപനായി നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ബുധനി ശുഭഗ്രഹങ്ങൾക്ക് ഏഴാം ഭാവം വളരെ നല്ലതാണ്. എന്താണ് ഏഴാം ഭാവം? വിവാഹം അതിനാലോക ഭാര്യാഭർത്തൃ സമാഗമാഹ ശയ്യ സ്ത്രീസത്മ നഷ്ടാർത്ഥ മൈഥുനാന്യപി സപ്തമാത്. മൈഥുനം കാമം, വിവാഹം, ഭാര്യാസുഖം, വിദേശയാത്ര, വിദേശത്തു നിന്ന് വരുന്ന സുഹൃത്ത്, ദേവാലയ വിഷയത്തിൽ ദേവൻ്റെ ആഭരണങ്ങൾ, ഇതൊക്കെയാണ് ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. അതിനാൽ ആ ഭാവത്തിന് പുഷ്ടി വർധനവുണ്ടാക്കുന്നു മകരൻ രാശിക്കാർക്ക്. ഈ ഒരു എഴുപത് ദിവസക്കാലം പലപ്പോഴും ദേവന് പലരും ആഭരണങ്ങൾ സമർപ്പിക്കാം, അല്ലെങ്കിൽ ധാരാളം വഴിപാടുകളൊക്കെ സമർപ്പിച്ച് ദേവനെ സന്തോഷിപ്പിക്കാം. ദേവൻ്റെ വരുമാനം വളരെ കൂടും ദേവാലയ വിഷയത്തിൽ. ഏഴാം ഭാവം ജനപദമാണ്, പബ്ലിക്കാണ്. പബ്ലിക് ധാരാളം അമ്പലങ്ങളിലേക്ക് പ്രവേശിക്കുക, ആത്മീയമായ വിഷയങ്ങളിൽ താല്പര്യം പ്രകടിപ്പിക്കുക. ബുധൻ ഭാഗ്യാധിപനാണ്. ഭാഗ്യവും ധർമ്മവും ദയയും പുണ്യവും ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ്. അതിനാൽ ആ വിഷയങ്ങൾക്കൊക്കെ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന ബുധൻ വളരെ ഗുണം ചെയ്യും. കാരണം കർക്കിടക രാശിക്കൊരു പ്രത്യേകതയുണ്ട്. ദൈവജ്ഞ എന്നൊരു പേരുള്ള രാശിയാണ്. ദൈവം ജാനാതീതി ദൈവജ്ഞ, ഭാഗ്യത്തെ അറിയുന്നവരാണ്. പലർക്കും ദൂരയാത്ര ചെയ്ത് തങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കാം. ഭാഗ്യാധിപനായ ഗ്രഹം ഏഴിൽ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം വിവാഹം നടക്കും. സൗമ്യ വിവാഹ ഘടന, ഇതാ വിവാഹം നടക്കാൻ പോകുന്നു. നഷ്ടാർത്ഥ ലാഭ, തനിക്ക് നഷ്ടപ്പെട്ട കാശ് വരും. പലപ്പോഴും താൻ തൻ്റെ കാശ് മറ്റൊരാൾ കൊണ്ടുപോയി, ഒരു പക്ഷേ വിവാഹ സമയം വരുമ്പോഴായിരിക്കും അതൊക്കെ കൊണ്ട് അതൊക്കെ തിരിച്ചു തരിക. അപ്രകാരം തന്നെ പൈതൃകമായ ചില സ്വത്തുക്കളൊക്കെ വിറ്റ് തനിക്ക് കാശ് ലഭിക്കുക, അച്ഛൻ്റെ ചില അവകാശങ്ങളൊക്കെ തനിക്ക് ലഭിക്കുക, പൂർവികമായ സ്വത്ത് അവകാശങ്ങൾ ലഭിച്ച് അത് ധനമാക്കി മാറ്റാം, വിവാഹങ്ങൾ നടക്കുക, വിദേശത്തേക്ക് വിസക്ക് കൊടുക്കാം, പുതിയ ജോലിക്ക് ശ്രമിക്കാം, മക്കളുടെ വിദ്യാഭ്യാസത്തിന് കാശ് മുടക്കാം. ഇങ്ങനെ ധാരാളം സദ്ഗുണങ്ങൾ ഈ ബുധൻ പ്രദാനം ചെയ്യും. അതാണ് ഭാഗ്യാധിപൻ. ഭാഗ്യാധിപനായ ഗ്രഹം ഏഴിൽ വന്നാൽ വിവാഹം നടക്കും. അഞ്ചാം സ്ഥാനത്ത് വന്നാൽ എന്ത് നടക്കും? സന്താനങ്ങളുണ്ടാകും. ലഗ്നാൽ പുത്രകളത്രഭേ ശുഭവതി പ്രാപ്തേഥവ ആലോകിതേ. ശുഭപതി, ഭാഗ്യപതി, ഭാഗ്യാധിപൻ ലഗ്നാൽ ഏഴാം ഭാവത്തിൽ വന്നാൽ വിവാഹങ്ങൾ നടക്കും, നോക്കിയാലും നടക്കും. അതിനാൽ മകരൻ രാശിക്കാർക്ക് സ്വതവേ അഷ്ടമശനിയും ആറിൽ വ്യാഴം, രണ്ടിൽ രാഹു. ഞാൻ കഴിഞ്ഞ തവണ ഏതോ വീഡിയോയിൽ കുറച്ച് ഭയപ്പെടുത്തിയെന്ന് തോന്നുന്നു, ക്ഷമിക്കൂ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. മകരൻ രാശിക്കാർക്ക് ഇതാ നല്ലൊരു മാറ്റം വരികയാണ്. ഈ ബുധൻ നിങ്ങളെ സഹായിക്കും. ആ ഒരു ബുധൻ്റെ ലേബലിൽ മകരൻ രാശിക്കാർ ധീരമായിട്ട് മുന്നോട്ട് നീങ്ങണം, സധൈര്യം നീങ്ങുക. ഇവിടെ നിർബന്ധമായും ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക. അപ്രകാരം ഓം ലക്ഷ്മി നരസിംഹ മൂർത്തി എന്ന പ്രാർത്ഥന വളരെ അനുകൂലമായി ജപിക്കുക. ഇതൊക്കെ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും എല്ലാ മകരൻ രാശിക്കാർക്കും. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. മറ്റെല്ലാ പ്രതിസന്ധികളെയും താൽക്കാലികമായി ഈ ബുധൻ നിങ്ങളുടെ മുഖം രക്ഷിക്കും. പല പൂർവികമായ സ്വത്ത് ഒരു രക്ഷയില്ലെങ്കിൽ നിങ്ങൾക്ക് വിറ്റ് കാശുണ്ടാക്കാം. രേഖാപരമായ വിഷയത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. പലപ്പോഴും പട്ടയം കൊടുക്കുക, അല്ലെങ്കിൽ ആധാരം നഷ്ടപ്പെടുന്നത് കൊടുത്താൽ അത് പെട്ടെന്ന് തിരിച്ചു കിട്ടുക, എ ടി എം കാർഡ് നഷ്ടപ്പെടുന്നത് തിരിച്ചു വരിക, കാശ് പോയത് പേഴ്സാരെങ്കിലും തിരിച്ചു തരിക, ഇങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.